കണ്ണാ മുകിൽ വർണ്ണാ കനിയുക നീ വർണ്ണാ, കൂട്ടിന് നീ എന്നും കൂടെ വരൂ കണ്ണാ. കണ്ണാ മുകിൽ വർണ്ണാ കനിയുക നീ വർണ്ണാ, കൂട്ടിന് നീ എന്നും കൂടെ വരൂ കണ്ണാ. കണ്ണാ വാ വാ വാ, കണ്ണാ വാ വാ വാ, കളിയാടുവാനായി കണ്ണാ വാ വാ വാ. കണ്ണിറയെ ഞാൻ കണ്ടോട്ടെ മഴവില്ലൊളി വർണ്ണാ, മഴവില്ലൊളി വർണ്ണാ. മനസ്സാകും വൃന്ദാവനത്തെ ലീലകളാടാൻ വാ, ലീലകളാടാൻ വാ. ഉരലിൽ കെട്ടിയ രൂപമെന്നും കാണുമ്പോൾ കണ്ണാ, നെഞ്ചു തകർന്നു പോകും പോലെ തോന്നുന്നു കണ്ണാ. ഉരലിൽ കെട്ടിയ രൂപമൊന്നു കാണുമ്പോൾ കണ്ണാ, നെഞ്ചു തകർന്നു പോകും പോലെ തോന്നുന്നു കണ്ണാ. മഴ പെയ്യുമ്പോ തുള്ളിച്ചാടി കളിക്കുന്ന കണ്ണാ, നിന്നരികെ എത്തിടുവാൻ കൊതിച്ചിടുന്നു ഞാൻ, നിന്നരികെ എത്തിടുവാൻ കൊതിച്ചിടുന്നു ഞാൻ. ഗോവർദ്ധനം ചൂടി നീ നിന്നിടുമ്പോഴും ഒരു ഗോപികയായി കൂടെ എന്നും വന്നു നിന്നോട്ടെ, ഒരു ഗോപികയായി കൂടെ എന്നും വന്നു നിന്നോട്ടെ. വേണുനാദം കേട്ടു ഞാനും നിന്നരികെ നിൽക്കുമ്പോ, അരികെ നീ എന്നെയൊന്നു ചേർത്തു നിർത്തൂലേ, അരികെ നീ എന്നെയൊന്നു ചേർത്തു നിർത്തൂലേ കണ്ണാ, ചേർത്തു നിർത്തൂലേ കണ്ണാ, ചേർത്തു നിർത്തൂലേ.